തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
9 വർഷത്തെ LDF ഭരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകുമെന്ന് CPM polit bureau അംഗം A വിജയരാഘവൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി നടന്ന CPM പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുവെയുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കേരളത്തിന്റെ പൊതുവായ രാഷ്ട്രീയ പ്രത്യേകതകൾ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്ന് നമുക്കെല്ലാം അറിയാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ജീവൽ പ്രശ്നങ്ങളും ഒരുപാട് രാഷ്ട്രീയ സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. കേരളത്തിലെ വലതുപക്ഷം കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് ഇവിടെ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ഭരണ സംവിധാനത്തെ, ഇടതുപക്ഷ ഗവൺമെന്റിനെ എങ്ങനെയെങ്കിലും മാറ്റണം എന്നുള്ള നിലയ്ക്കുള്ള വലിയ രാഷ്ട്രീയ ഗൂഢാലോചനകൾ നടക്കുന്ന ഒരു സന്ദർഭമാണ്. ഇപ്പോൾ കഴിഞ്ഞ 9 കൊല്ലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങൾ അത് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രചരണത്തിന്റെ മുതൽക്കൂട്ടാണ്. ഞാനതൊന്നും ഇവിടെ വിശദമാക്കുന്നില്ല, എന്താണ് നമ്മളിപ്പോൾ ഇവിടെ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പാർട്ടി ചുമതലപ്പെടുത്തിയ നേതാക്കൾ തുടങ്ങിയവർ പ്രവർത്തക സംഗമത്തിൽ പങ്കെടുത്തു. യോഗത്തിന് മുന്നോടിയായി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുമുള്ള അഡ്വക്കേറ്റ് എം സ്വരാജിന്റെ സാന്നിധ്യത്തിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ യോഗവും ചേർന്നു. പ്രവർത്തക സംഗമത്തിൽ PK Zainaba അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എം സ്വരാജ്, CPM ജില്ലാ സെക്രട്ടറി VP Anil, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ advocate KP Sumathi, VM Shoukath, TM Siddique, P Jayan, P Sasikumar, KP Anil, P Rameshan, ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, area സെക്രട്ടറിമാരായ T Raveendran, K Mohan എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.